10 വർഷങ്ങൾ എന്നോട് ഹായ്. ഈ വീഡിയോ ഞാൻ 10 വർഷം കഴിഞ്ഞ് ചെയ്യാണ്. നീ ഇത് 2030-ലേ കാണൂ. ഇപ്പോൾ 2016ആയി. ഡൂഡ്, ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിലോ? അത് ഭീകരമാകും, ശരിക്കും ഭീകരമായിരിക്കും.
ആ കള്ള നായിന്റെ മോനെ നാട്ടിൽ നിന്ന് പറഞ്ഞു വെച്ചിട്ടില്ലെങ്കിൽ ഈ നാടൻ പൊട്ടിച്ചോ.
ഡൂഡ്, ഇത് പറ്റില്ലാത്തൊരു അവസ്ഥ നിങ്ങൾക്കറിയാലോ. ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് 10 മില്യൺ സബ്സ്ക്രൈബർ ഇല്ലെങ്കിൽ ഉണ്ടായിരിക്കണമല്ലോ. ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ ഹൈസ്കൂളും കോളേജൊക്കെ കഴിഞ്ഞ് കാണും. ചിലപ്പോൾ എൻ്റെ മാരേജും കഴിഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ യൂട്യൂബ് ഒരു ഫുൾ ടൈം ജോബായിട്ട് ചെയ്തിട്ടുണ്ടായിരിക്കുന്നുണ്ടാവും. അതെ, ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ഇഷ്ടമാണ്, ഫ്യൂച്ചറിലും ഇഷ്ടമാണ്. പിന്നെ അതെയല്ലോ, സബ്സ്ക്രൈബേഴ്സ് കുറേ ഉണ്ടായാൽ നല്ലത് തന്നെയാണ്, അതിന് നല്ല കാര്യം തന്നെയാണ്. പെട്ടെന്ന് റീച്ചാകും, രക്ഷപ്പെടാം. നീ ഇത് കാണുന്ന സമയത്ത് എനിക്ക് 10 മില്യൺ സബ്സ്ക്രൈബേഴ്സും 3 മില്യൺ വ്യൂസും ഉണ്ടാവും. That's not funny. Okay, സത്യം പറഞ്ഞാൽ ഞാനെന്തേ കാണിക്കുന്നത് എനിക്കറിയില്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു കിളിപോയ അവസ്ഥയാണ്. ശരിയായിരുന്നു, എനിക്കിപ്പോൾ എന്താ നിങ്ങളോട് പറയണ്ടതെന്ന് അറിയില്ല. ഡോഡ്, ഇപ്പോഴും എനിക്കിപ്പോൾ ബയോളജി പഠിക്കാമായിരുന്നു. അതിന് A+ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ നോക്കട്ടെ, ഞാൻ ജയിക്കുന്നൊന്നും. പക്ഷേ യൂട്യൂബ് നമ്മളെ കൈവിടില്ല എന്ന് വിചാരിക്കുന്നു. ഡൂഡ്, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഈ വീഡിയോ 10 വർഷമായിട്ട് നിങ്ങൾ കാണുമ്പോൾ ഞാനൊരു കോടീശ്വരനോ പിച്ചക്കാരനോ ആയിട്ടുണ്ടാകും. ചിലപ്പോൾ ആയിക്കോ, കല്യാണം കഴിഞ്ഞ് 10 പിള്ളേരൊക്കെ ഉണ്ടാകും. അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇത് ഞാൻ ഫ്യൂച്ചറിലേക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഞാൻ വലിയ കോടീശ്വരനായി കാണും 2050-ലൊക്കെ. അപ്പോൾ എനിക്ക് യൂട്യൂബ് ഫുൾ ടൈം ജോലിയായിട്ട് ചെയ്തായിരിക്കും. ഡൂഡ്, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോഴും ഞാൻ നിങ്ങൾ ആ 2050-ൽ ആ വീഡിയോ കാണുമ്പോൾ ഞാൻ അപ്പോഴും യൂട്യൂബ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോറി, ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഗായ്സ്, ഈ വീഡിയോ പുറത്ത് വരുമ്പോൾ ഞാൻ ജീവനോടെ ഉണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എത്രയ്ക്കും ഭീകരമാവുമെന്ന് വിചാരിക്കുന്നു. ഡൂഡ്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ 2050 വീഡിയോ കാണുമ്പോൾ ഞാൻ ചിലപ്പോൾ വലിയ കോടീശ്വരനായി കാണും, നിങ്ങളുടെ മുമ്പിലൊക്കെ ഗമാണി നടക്കുന്നുണ്ടാകും.
ചെയ്തിരിക്കുന്നു.